ഹരി ഓം നമഃ ശിവായ. ശ്രീ ശങ്കര ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എല്ലാ സനാതന സാരഥികൾക്കും ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം അഖില ദോ രോഗങ്ങളെ അഖില ബന്ധനാദി ദോഷങ്ങളും ഒരേ സമയം തീർക്കുന്ന ഗുരുവായൂരപ്പൻ്റെ ഒരു മഹാക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. മഹാധന്വന്തരി മന്ത്രം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ തന്നെയാണ് മഹാധന്വന്തരി മൂർത്തിയായി അവതരിച്ചത് എന്നറിയാം. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ഉപാസിക്കേണ്ടത്, അതോടൊപ്പം തന്നെ നമ്മൾക്ക് എന്ത് നമ്മുടെ രോഗങ്ങളൊക്കെ മാറണം, അതോടൊപ്പം തന്നെ നമ്മൾക്ക് കൈ ഏറ്റിട്ടുള്ള കൈവിഷങ്ങളും ഒഴിയണം. അതെങ്ങനെയെന്ന് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടന്നുകൊണ്ട് നോക്കാം. ഇതിന് എന്ത് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഭഗവാനിൽ, അത് ക്രിസ്ത്യൻ ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഭഗവാനിൽ വിശ്വാസമുണ്ടാവണം. ആ വിശ്വാസമുള്ള ഏതൊരു ഭാരതീയനും ഇത് ചെയ്യാൻ പറ്റും. സമസ്ത രോഗങ്ങൾ ഒഴിയും, സമസ്ത വിഷ വിഷഹരങ്ങളൊക്കെ, അതായത് കൈവിഷം അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഒഴിയും, ഒരു സംശയം വേണ്ട. ഭക്തനെ മാത്രം പരിപാലിക്കുന്നവനാണ് മഹാവിഷ്ണു എന്നാണ് പറയുക. അപ്പം ആ ഭഗവാന്റെ ഭക്തനായാൽ മതി. ജാതി മതം വർണ്ണമൊന്നും ഇവിടെ വ്യത്യാസമില്ല. ഇത് കാലത്ത് കുളികുറി ദേവാരങ്ങളൊക്കെ കഴിഞ്ഞ് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഗുരുവിളക്കിൽ അഞ്ച് തിരിയിട്ട് കൊളുത്തി ഗുരുവിനെ എട്ടൊരു അർച്ചന ചെയ്ത്, ഇനിയിപ്പോൾ പുഷ്പങ്ങൾ കിട്ടിയില്ലെങ്കിൽ മാനസ അർച്ചനകൾ ചെയ്ത് വേണം ഈ ക്രിയയിലേക്ക് കടക്കേണ്ടത്. ഇതിന് മുന്നോടിയായി എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് ഞാൻ പറയാം. മഹാപഞ്ചഗവ്യം നെയ്യ്, അതുപോലെ തന്നെ കൈവിഷ പരിഹാര ഗുളിക, അത് ആയുർവേദ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. കൈവിഷ പരിഹാരി എന്ന് പറഞ്ഞ ഗുളിക ചോദിച്ചു വാങ്ങാം. അതൊരു നാലെണ്ണം വേണം. നാല് വേദങ്ങളും സങ്കല്പത്തിൽ നാല് കൈവിഷ പരിഹാരി ഗുളിക വാങ്ങിച്ച്, കൂടാതെ ഹരിചന്ദനം, ഹരിചന്ദനം നമ്മൾക്ക് വലിയ വലിയ പൂജാ സ്റ്റോഴ്സിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി അങ്ങനെ വാങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾ, നല്ല പ്യുവർ മഞ്ഞൾ എന്ന് ബോധ്യമുള്ള മഞ്ഞളെടുത്ത് തുളസിയില തണലത്തിട്ട് ഉണക്കി പൊടിച്ച് മിക്സാക്കുന്നതാണ് ഹരിചന്ദനം. അപ്പോൾ ഹരിചന്ദനം തയ്യാറാക്കി വെക്കണം. മഹാപഞ്ചഗവ്യം കോട്ടക്കലെന്നോ അല്ലെങ്കിൽ വൈദ്യരത്തിൽ നിന്നോ വാങ്ങി വെക്കണം. പിന്നെ കൈവിഷ പരിഹാരി ഗുളിക ഒരു നാലെണ്ണം വേണം. ഈ ഗുളിക നമ്മൾ ചാണക്കല്ലിൽ, അതായത് ഈ അരയ്ക്കാനുപയോഗിക്കുന്ന കല്ലുണ്ട്, അതിൽ ഈ ചൂണ്ടാണി വിരൽ കൊണ്ട് ഉരച്ചൊരച്ച് ഉരച്ച് ഈ നെയ്യിലേക്ക് മിക്സാക്കണം. നാല് ഗുളിക മിക്സാക്കണം. അത് എന്നിട്ടത് ചൂടാക്കി ചെറു ചൂട് ആ ചെപ്പ് ഒരു ചൂട് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് ഒന്ന് മിക്സായി ഒന്ന് ചെറിയ ചൂട് കിട്ടുമ്പോൾ അത് ഒക്കെ മിക്സാകുമ്പോൾ ഒന്ന് ടീസ്പൂൺ ഇട്ട് ഒന്ന് ഇളക്കി തയ്യാറാക്കി വെക്കണം. അതുപോലെ ഹരിചന്ദനവും തയ്യാറാക്കി വെക്കുക. അതുകൂടാതെ അവിപത്തി ചൂർണം, അത് നമ്മൾക്ക് ഈ പെട്ടിമരുന്ന് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. അതും ഇതുപോലെ ഒരു ചെപ്പിലാക്കി സൂക്ഷിക്കണം. ഇനി നമ്മൾ എന്നാണിത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമാണിത് ചെയ്യേണ്ടത്. അന്നേ ദിവസം നമ്മൾ കാലത്ത് കുളികുറി തേവാരങ്ങൾ കഴിഞ്ഞ് ചുരുങ്ങിയത് അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് ആറ് മണിക്കുള്ളിലാണ് ഈ ക്രിയകളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഗുരുവിനെ നമസ്കരിച്ചതിന് ശേഷം ഉപാസനാക്രിയകളൊക്കെ ഉണ്ടെങ്കിൽ ഉപാസനാക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം ഈ മൂന്ന് വസ്തുക്കളും ഗുരുവിളക്കിൻ്റെ അവിടെ വച്ചുകൊണ്ട് മഹാവിഷ്ണുവിനെ പൂജിക്കണം. മഹാവിഷ്ണുവിനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഓം നമോ നാരായണായ ചൊല്ലി എട്ട് പ്രാവശ്യം ജലം, എട്ട് പ്രാവശ്യം ഗന്ധം അതായത് ചന്ദനം, എട്ട് പ്രാവശ്യം പുഷ്പം, എട്ട് പ്രാവശ്യം ധൂപം, എട്ട് പ്രാവശ്യം ദീപം, ഇങ്ങനെ അറിയുന്ന പോലെയൊക്കെ പൂജിക്കുക.
അതിനുശേഷം ഒരു നിവേദ്യം വേണം എന്ന് പറയണം. ഒരു നിവേദ്യത്തിന് പരിഹാരമായിട്ട് അവിൽ, മലര്, കൽക്കണ്ടം, മുന്തിരിയോ അതുമല്ലെങ്കിൽ ഉണക്കം മുന്തിരിയും തേനും ഇത് പഴമോ അങ്ങനെ മൂന്ന് കൂട്ടം കൂടി വെച്ച് ഭഗവാൻ അറിയുന്ന പോലെ ഊട്ടുക. ആ ഫസ്റ്റത്തെ ദിവസം നമ്മൾ എന്തായാലും നൊയമ്പെടുക്കണം. ഭഗവാൻ ഊട്ടിയതിന് ശേഷം ഈ പറയുന്ന മന്ത്രങ്ങളെ നൂറ്റി എട്ട് ഒരു ജപിക്കണം. അതായത് ആ നെയ്യിലും ഈ അവിപത്തി ചൂർണത്തിലും ഈ ഹരിചന്ദനത്തിലും ഈ മൂന്ന് കൂട്ടം അടുപ്പിച്ച് വെച്ച് അതിൻ്റെ മീതെ വലത് കൈ കമഴ്ത്തി പിടിച്ചുകൊണ്ട് നൂറ്റെട്ട് തവണ ഈ മന്ത്രം ജപിക്കണം. അത് ചുണ്ടനക്കാതെ ജപിക്കണം. മനസ്സിൽ വായടച്ചു പിടിച്ചുകൊണ്ട് നാവ് നാവ് മാത്രം എനക്കിക്കൊണ്ട് ഈ മന്ത്രം ജപിക്കുക. അതാണ് ഉത്തമ ജപം. നൂറ്റെട്ട് തവണ ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞിട്ട് ഈ വസ്തുക്കളെയൊക്കെ നമ്മൾ ആ പൂജാമുറിയിൽ നിന്ന് മാറ്റുക. നമ്മൾക്ക് നമ്മുടെ റൂമിൽ കൊണ്ടുവയ്ക്കുക ഈ വസ്തുക്കളെല്ലാം. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം തൊട്ട് അതികാലത്ത് തന്നെ എഴുന്നേറ്റ് ഒരു ടീസ്പൂണ് ഈ പഞ്ച ഈ നെയ്യും അതുപോലെ തന്നെ ചൂട്, അതായത് കുടിക്കാൻ പറ്റാവുന്ന ചൂട് വെള്ളം ചെറുവാക്ക ചൂട്ടോടുകൂടി ആ നെയ്യ് നമ്മൾ ടീസ്പൂണ് കൊണ്ട് ആ ഒരു നെയ്യെടുത്ത് വായിൽ വെച്ച് കഴിച്ചിട്ട് ആ ചെറുവാക്ക ചൂട്ടോടുള്ള വെള്ളം അപ്പം തന്നെ കുടിക്കുക. അതൊരു ഗ്ലാസ് വെള്ളം കുടിക്കണം. അവിടുന്ന് നമ്മളൊരു അരമണിക്കൂർ കഴിയുമ്പോൾ അവിപത്തി ചൂർണം അത് ഒരു ടീസ്പൂണ് എടുക്കുക. വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ രണ്ട് ടീസ്പൂൺ ആവാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ജോലി നമ്മളുടെ ഓഫീസ് ജോലികളാണെങ്കിൽ ഈ അഞ്ച് മണിക്കും ആറ് മണിക്കുള്ളിലും കഴിച്ചാൽ മതി. അതല്ല, നമ്മൾക്ക് ജോലിക്ക് പോകുന്ന സ്ഥലത്ത് ബാത്റൂം സൗകര്യങ്ങളില്ലെങ്കിൽ ഒത്തിരി കൂടി നേരത്തെ എഴുന്നേൽക്കണം, നാല് മണിക്കെങ്കിലും എഴുന്നേൽക്കണം. ഇത് കഴിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾക്ക് അസഹ്യമായിട്ടുള്ള വയറുവേദന വരും, വയറിളകിപ്പോവും. അങ്ങനെ മൂന്ന് പ്രാവശ്യമെങ്കിലും ഇളകിപ്പോവും. അപ്പോൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ചെറു ചൂട്ട് വെള്ളം നമ്മൾ കഴിക്കണം, കഴിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ നമുക്ക് തീരെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ വരില്ല. ഇങ്ങനെ വളരെ കണ്ടമാനം ഇളകി നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരില്ല.
അപ്പോൾ വലിയ ആൾക്കാരാണെങ്കിൽ രണ്ട് ടീസ്പൂൺ, അതിലിത്തിരി പ്രായം കുറഞ്ഞവരാണെങ്കിൽ ഒരു ടീസ്പൂൺ കഴിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ഇങ്ങനെ ആചരിക്കണം. അപ്പോൾ മൂന്നോ നാലോ പ്രാവശ്യം ഈ കൈവിഷങ്ങളെല്ലാം പോവും. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കുമ്പോൾ നമ്മുടെ വയറും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരമെല്ലാം ശുദ്ധിയാവും. ഈ കൈവിഷം നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം നമ്മൾക്ക് അഭിവൃദ്ധി ഉണ്ടാവില്ല. വേണ്ട നേരത്ത് വേണ്ട ബുദ്ധി തോന്നില്ല, അല്ലെങ്കിൽ രോഗങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് തെറ്റ ശരിയാണെന്ന് തോന്നുന്ന വഴിക്ക് ആ തെറ്റായ വഴി പോകും. അല്ലെങ്കിൽ ജോലികളില്ലാതെയാവും. പത്ത് ദിവസം ജോലി ഉണ്ടായാൽ പത്ത് ദിവസം ജോലി ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ദിനചര്യ നമുക്കുണ്ടാവില്ല. അത് കൈവിഷത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് മത്സ്യമാംസാദികളൊക്കെ കഴിക്കാം. ഈ നാൽപ്പത്തൊന്ന് ദിവസം മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. കോഴിമുട്ട തൊടാൻ പാടില്ല. ചിലർ കോഴിമുട്ടയൊക്കെ വെജിറ്റബിളാണെന്നാണ് പറയണത്. കോഴിമുട്ട പോലും കഴിക്കാൻ പാടില്ല. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ആചരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആഭിചാരദോഷങ്ങൾ മുഖേനയാണ് ജീവിത വിജയം കൈവരിക്കാതിരുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതം പുതിയൊരു ടേണിങ്ങിലേക്ക് മാറും. നമ്മൾക്ക് പൈസ വന്നാൽ അത് വിനിയോഗിക്കാൻ പറ്റും. മറ്റേത് നമ്മൾക്ക് കൈവശമുള്ളിടത്തോളം പൈസ വരില്ല, വന്നാൽ തന്നെ എവിടേക്കാണ് പോണേന്ന് തന്നെ നമ്മൾക്കറിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ കൈവിഷം എന്ന് പറയുന്ന സാധനം. നശിച്ച് നാറാണക്കല്ലാവും എന്ന് പറയാം കൈവിഷം ഉണ്ടെങ്കിൽ. അത് നമ്മളതിൽ വിശ്വസിക്കൂലേ. ആ നേരത്തെ ആരെങ്കിലും പറയണ ഒന്ന് നോക്കുക, ഒന്ന് കവടി വെച്ച് നോക്കുക, അല്ലെങ്കിൽ വല്ല ദോഷങ്ങൾ, അതും അവർ വിശ്വസിക്കില്ല. അതും ഈ മന്ത്രത്തിൽ, ഈ കൈവിഷത്തിൽ മന്ത്രോപാസനയും മൂർത്തിയും വെച്ചുകൊണ്ട് ചെയ്താൽ നമ്മൾക്ക് അത്തരം ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേഷൻ കിട്ടില്ല, അല്ലെങ്കിൽ അത്തരം അറിവുകൾ നമ്മൾ കേൾക്കാൻ ഇടവരില്ല. ഇനി കേട്ടാൽ തന്നെ നമുക്കത് ചെയ്യാനും തോന്നില്ല എന്ന് പറയാം. ഞാൻ മന്ത്രം പറയാം. ഓം ധന്വന്തരീമഹംവന്ദേ വിഷ്ണു രൂപം ജനാർദ്ദനം യസ്യ കാരുണ്യഭാവേന രോഗമുക്താ ഭവേജ്ജന.
ഇതാണ് ധന്വന്തരി മന്ത്രം. ഈ മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം എട്ട് ഉരു ജപിക്കുക. ഗുരുവിളക്കിൻ്റെ സമീപത്തിരുന്നു കൊണ്ട് എട്ടുരു നിത്യം ജപിക്കുക. എല്ലാ രോഗങ്ങളും ഒഴിയാനും അഭിചാരദോഷങ്ങളൊക്കെ ഒഴിയാനും കൈവിഷദോഷം ഒഴിയാനും ഈ മന്ത്രസിദ്ധിയും ഈ മരുന്നും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഒരുപാട് പേര് കഴിച്ച് ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിച്ചിട്ടുള്ള മന്ത്രമാണ്, ഔഷധമാണ്. ഇതിന് ശേഷം നമ്മൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം ഹരിചന്ദനം, ഭക്ഷണം കഴിക്കണേ മുൻപ് ഹരിചന്ദനം ഒരു നെല്ലി നെല്ലിക്കല്ല, ഒരു ഒരു പുളിങ്കുരുവോളം വലിപ്പത്തിലെടുത്ത് വായിലേക്കിട്ട് ചൂടുവെള്ളം കഴിക്കണം എന്ന് പറയുക. ലേശം നമുക്കെടുത്ത് നെറ്റിയിലും തൊടാവുന്നതാണ്. ഇങ്ങനെ മൂന്ന് ക്രിയകളാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇത്തരം അറിവുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പലരും വിളിച്ച് പറയണൊക്കെയുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ, ആ ഒരു നന്ദി കടപ്പാട് നിങ്ങൾക്ക് എന്നോടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്ത് അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കുക. എല്ലാവരെയും എൻ്റെ കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ഹരി ഓം നമഃ ശിവായ.